ശ്രീമദ് ഭഗവദ്ഗീത അദ്ധ്യായം 1 ശ്ലോകം 38. യദ്യപ്യേതേ ന പശ്യന്തി ലോഭോപഹതചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. ശ്ലോകം 39. കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ഹേ ജനാർദ്ദന, ലോഭം കൊണ്ട് ബുദ്ധിഭ്രമം സംഭവിച്ച ഇവർ കുലക്ഷയം മൂലം സംഭവിക്കുന്ന ദോഷങ്ങളും മിത്രങ്ങളെ ദ്രോഹിക്കുന്നത് മൂലമുള്ള പാതകങ്ങളും കാണുന്നില്ല. എങ്കിലും കുലക്ഷയം മൂലം സംഭവിക്കുന്ന ദോഷങ്ങളും മറ്റും വ്യക്തമായി അറിയുന്ന നാം ഈ പാപത്തിൽ നിന്നും പിന്മാറേണ്ടതല്ലേ?